തൊടിയൂർപാലം പതാരം റോഡിൽ മാലിന്യം തള്ളുന്നത് പതിവാകുന്നു. സിസിടിവി ക്യാമറ വെച്ചിട്ടും മാലിന്യം തള്ളുന്നത് പതിവാണ്. ആശുപത്രി മാലിന്യങ്ങളാണ് ശൂരനാട് തെക്ക് പഞ്ചായത്തിന്റെ രണ്ടാം വാർഡ് ഉൾപ്പെടുന്ന സ്ഥലത്ത് തള്ളിയിട്ടുള്ളത്.
രാവിലെ വരുമ്പോൾ ഇവിടെ ഒരു കൂന സാധനം കാണും, ഒഴുകി ഇങ്ങനെ കിടക്കുക. അത് കാണുമ്പോൾ നമ്മൾ ഛർദ്ദിൽ വരും. നമ്മുടെ അവിടെ ജോലിക്കാരൊക്കെ വെള്ളം കുടിക്കുന്നതൊക്കെ ഈ അവിടെ അങ്ങോട്ട് നടക്കാൻ പറ്റത്തില്ല. കാല് ചൊറിയാ, വെള്ളത്തിലിറങ്ങിയ കാല് ചൊറിച്ചില്ല. ആ കിണറ്റിലെ വെള്ളത്തിനകത്ത് വെള്ളം ഇപ്പം ചൊവയാ ഇതിന്റെ ഊറ്റങ്ങോട്ട് കയറി ചെന്ന്.
അവിടെ കക്കൂസിന്റെ മാലിന്യം കൊണ്ടുവന്ന് തള്ളുക. അതുപോണക്ക് ആശുപത്രിയിലെ ഇതും ഒരുപാട് കവറുകൾ ഇവിടെ കൊണ്ടുവന്ന് തല്ലും. കോഴി വേസ്റ്റ്.
നിരന്തരമായി വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ മാലിന്യം കൊണ്ട് ഒഴുക്കുക. അത് പലപ്പോഴും ചെന്ന് പഞ്ചായത്തിൽ പറഞ്ഞതാണ്, സെക്രട്ടറിയോടും പറഞ്ഞതാണ്. ഇതുവരെ അതിനൊരു പോരാൻ ഒരു ഗുണവും കണ്ടിട്ടില്ല.
തൊടിയൂർ പാലത്തിൽ നിന്നും പതാരം പോകുന്ന വഴിയിലാണ് മാലിന്യങ്ങൾ വൻതോതിൽ തള്ളുന്നത്. ആശുപത്രി മാലിന്യങ്ങൾ ചാക്കുകളിലും കവറുകളിലുമാക്കി വഴിയരികുകളിൽ തള്ളുന്നത് പതിവാണ്. ഇതിനെതിരെ ഗ്രാമപഞ്ചായത്തിൽ നിന്നും ക്യാമറ ഉൾപ്പെടെ വെച്ചു. തെളിവ് സഹിതം നൽകിയിട്ടും അധികൃതർ നിയമ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് ആക്ഷേപം. ഇതിനു പിന്നിൽ വലിയ മാഫിയ ഉണ്ടെന്നാണ് പഞ്ചായത്ത് അംഗം ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. ഇപ്പോഴുള്ള ക്യാമറയിൽ നിന്ന് ദൃശ്യങ്ങൾ ശേഖരിക്കാൻ പോലും ഇവർ തയ്യാറാകുന്നില്ലെന്നും പരാതിയുണ്ട്. തെളിവില്ല എന്ന ന്യായമാണ് പോലീസ് പറയുന്നതെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു.
ഞാൻ എന്റെ ഫോണിൽ നിന്ന് ഈ പഞ്ചായത്ത് സെക്രട്ടറിയെ പലതവണ വിളിച്ചിട്ട് പരാതിപ്പെട്ടിട്ടും അവരതിനെതിരെ നടപടിയെടുക്കാം എന്ന് പറഞ്ഞതല്ലാതെ ആ ഒരു സ്ഥലം സന്ദർശിക്കുകയോ അവിടെ വന്ന് നോക്കുകയോ അതിനെക്കുറിച്ച് അന്വേഷിക്കുകയോ ഒന്നുമേ ചെയ്തിട്ട് എനിക്കറിവില്ല. ഞാൻ എന്റെ ഫോണിൽ നിന്ന് 2 പ്രാവശ്യം വിളിക്കുകയും മൂന്നാമത്തെ തവണ തൊട്ട് അവർ ഫോൺ എടുക്കാതിരിക്കുകയും ചെയ്യുകയായിരുന്നു സ്ഥിരം പതിവ്. പിന്നീട് ഇവിടെ നിരന്തരം ഈ വേസ്റ്റ് കൊണ്ടുവന്ന് തട്ടി ഈ വയലിന്റെ തണ്ണീർത്തട മേഖലകളിലാണ് ഇവർ നിരന്തരമായിട്ട് കക്കൂസ് മാലിന്യം തള്ളുന്നത്. ഈ മാലിന്യം മഴക്കാലത്ത് ഒഴുകി ജനവാസ കേന്ദ്രങ്ങളിലേക്ക് പോയി അവിടുത്തെ കുടിവെള്ള സ്രോതസ്സുകളിലേക്ക് ഇത് എത്തിച്ചേരുകയും അവിടുത്തെ ജനങ്ങൾക്ക് പലവിധമായ അസുഖങ്ങൾ, അതായത് മഞ്ഞപ്പിത്തം വരെയുള്ള അസുഖങ്ങൾ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്.
ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡ് ഉൾപ്പെടുന്ന പ്രദേശമാണിവിടം. കൊല്ലം തേനി ദേശീയപാതയുടെ വശത്ത് പള്ളിക്കലാറിനോട് ചേർന്നുള്ള സ്ഥലമാണ് തൊടിയൂർ. തൊടിയൂർ പാലത്തിൽ നിന്നും പതാരത്തേക്ക് പോകുന്ന വഴിയിലാണ് മാലിന്യങ്ങൾ വൻതോതിൽ തള്ളിയിട്ടുള്ളത്. ഇതാകട്ടെ ഗുരുതരമായ രോഗഭീഷണിയും ഉയർത്തുന്നുണ്ട്.
പ്രായം ചെന്നവരുൾപ്പെടെ താമസിക്കുന്ന ഒരു വീടാണ്. അതുകൊണ്ട് വീടിന്റെ അടുത്തായാലും മാലിന്യ വേസ്റ്റ് കൊണ്ട് ആൾ നിന്നാൽ പോലും അവർ തട്ടിയിട്ട് പോകുന്നൊരവസ്ഥയാണ് നമ്മൾ. അതുകൊണ്ട് ടോയ്ലറ്റിന്റെ വേസ്റ്റ് ആയാലും അത് രാത്രി കാലങ്ങളിലാണ് അത് ചെയ്യുന്നത്. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ പനിയായാലും അസ്വസ്ഥത, നമുക്ക് ആ വെള്ളം പോലും നമുക്ക് വീട്ടിൽ കുടിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഞങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. വെള്ളപ്പൊക്കം ആയപ്പോലും നമ്മുടെ നമുക്ക് വെള്ളം ഉപയോഗിക്കാനൊക്കത്തില്ല. കൂടി നമ്മുടെ കിണറ്റിലെ വെള്ളം നമുക്ക് ഉപയോഗിക്കാനൊക്കത്തില്ല. ആ ഒരു സാഹചര്യമാണ് നമ്മളിപ്പം അതാണ് നമ്മൾ നേരിടുന്നത്.
മൊത്തം മഴ പെയ്യുമ്പോൾ ഒലിച്ചിറങ്ങി ചുറ്റും പടിഞ്ഞാട്ടുള്ള വീടുകളുടെ പരിസരത്തോട് ഒഴുകുക. മൊത്തം ആൾക്കാരും അസുഖമായി ബാധിച്ചിരിക്കുക. എത്ര പ്രാവശ്യം പഞ്ചായത്തിലൊക്കെ പറഞ്ഞ് പഞ്ചായത്ത് തന്നെ ഇതൊക്കെ വെട്ടി മൂടിയിട്ടുള്ളതാണ്.
News bureau, Thazhava.